ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളങ്ങനെ കൈ തട്ടിയോ, നമ്മളങ്ങനെ പഞ്ചാബില് ജലന്ധർ എന്ന് പറഞ്ഞ സിറ്റീന്റെ അടുത്ത് നമ്മൾ ഹവേലിയില് ഹവേലി ഇന്നലെ നമ്മൾ കണ്ടില്ലേ, അപ്പൊ ഹവേലിന്റെ അടുത്ത് തന്നെ the moon the motel moon light എന്ന് പറയുന്ന ഹോട്ടലാണ് ഞങ്ങൾ റൂം എടുത്തത്. ആയിരം രൂപയാണ് റൂമിന് റേറ്റ് വരുന്നത്. വലിയ കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
വലിയ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ രാവിലെ നമ്മുടെ പരിപാടി നമ്മൾ തുടങ്ങുകയാണ്. നമുക്ക് ഇന്ന് എങ്ങനെയെങ്കിലും, ഇന്നലെ ഞങ്ങൾ ജമ്മു എത്തണമെന്നും പറഞ്ഞ് ഇരുന്നിട്ട് ജമ്മു എത്തിയില്ല. അപ്പൊ ഇന്ന് എങ്ങനെയെങ്കിലും
അപ്പൊ ഞങ്ങള് ഹവേലി ഒന്ന് കാണാൻ ഇറങ്ങി, അതുകൊണ്ടാണ് പിന്നെ ലേറ്റ് ആയത്.
ജമ്മു എത്ത- അതെ അതെ.
അല്ലെങ്കിൽ ഞങ്ങൾ ജമ്മു എത്തിയേനെ. അപ്പൊ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഇന്നെന്തായാലും നമുക്ക് എന്നാ പിന്നെ നമുക്ക് ഹവേലിയിൽ നിന്ന് തന്നെ കഴിച്ചാലോ?
അതേ അവിടെ ദോശ ഇഡ്ഡലി കണ്ടുവച്ചിട്ടുണ്ടേ,
ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ ഹവേലി പോയി ഫുഡ് കഴിച്ചിട്ട് മെല്ലെ പോവാട്ടോ.
അവിടേക്ക് പോവാ.
അതായത് പഞ്ചാബിൽ ഇപ്പൊ ക്ലൈമറ്റ് കണ്ടില്ലേ, രാവിലെ ഞങ്ങൾ ഫോൺ നോക്കിയപ്പോൾ റെയിൻ പോസിബിൾ എന്ന് കാണിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് വേണം പോകാനായിട്ട്.
ഇവിടെ തന്നെ ഇരുന്നാൽ മതി, നമ്മളിപ്പൊ ഇറങ്ങും ചായ കുടിക്കാൻ വേണ്ടിട്ട്.
നമുക്ക് ഈ റോങ് സൈഡ് പിടിച്ച് മെല്ലെ അങ്ങ് പോവാം. ഇവിടെയൊക്കെ എല്ലാവരും അങ്ങനെ പോകുന്നുണ്ട്.
അല്ല ചെറുപ്പത്തിൽ കാര്യം ചോട്ടിട്ട് കാലം.
നമ്മുടെ നാട്ടിൽ ഇതുപോലെ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് വേഗം വിടാം. കാഞ്ചി, സാധനങ്ങളെല്ലാം എടുത്തു വെച്ചില്ലേ?
ആ എല്ലാം എടുത്തു വെച്ചു.
ഈ വെള്ളം ഒന്ന് മാറ്റില്ല, പോവാ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിട്ടോ. കുറേ പേര് ചേട്ടായിക്ക് വായ്പുണ്ണിനുള്ള മരുന്നും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇത് ശരിക്കും ഇപ്പൊ കുറഞ്ഞു കേട്ടോ. വേദന ഭയങ്കര വേദനയായിരുന്നു ഇന്നലെയൊക്കെ.
ഇന്നലെ ഞങ്ങൾ മരുന്ന് മേടിച്ചു,
മരുന്ന് ഇതാക്കി. പിന്നെ കുറെ മോ മോരുണ്ടായിരുന്നു, മോര് ഞങ്ങൾ വായിക്കൊണ്ടു. പിന്നെ ലസ്സി കുടിച്ചു.
പിന്നെ നമ്മൾ ലസ്സി കുടിച്ചു,
മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു വണ്ടിയിൽ, അത് ചേട്ടായി ഇതിൽ ചെറുതായിട്ട് തൂതു.
വായിൽ തേച്ച് കുലുക്കുഴിഞ്ഞു.
ആ ഭാഗ്യത്തിന് എന്തായാലും സംഭവം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ലവ്ലി യൂണിവേഴ്സിറ്റി കേട്ടോ.
യൂണിവേഴ്സിറ്റി
എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്, പഞ്ചാബിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ.
പഞ്ചാബിലെ.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇനി ഹവേലിയിലേക്ക് തന്നെ പോയിട്ട് അവിടെ ദോശ ഇഡ്ഡലിയും കിട്ടുമല്ലോ, അത് കഴിക്കാന്ന് വിചാരിച്ച് പോവുക കേട്ടോ.
റോങ്
ഇവിടെ നല്ല പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല രാത്രി ആയതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ലേ. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുന്നുണ്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ കാണിച്ചതാണ്. ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ ദയവായിട്ട് ഞങ്ങൾക്ക് ഒന്നും കൂടി ഇവിടെ കാണാനുള്ള ഒരു അവസരം തന്നു കേട്ടോ. ദയവായിട്ടല്ല, ഞങ്ങളിവിടെ ദോശ കണ്ടപ്പോ ഓ അതെ, ഇന്നലെ ഭയങ്കര വെറൈറ്റി കോലത്തിലൊക്കെ ആയിരുന്നു കേട്ടോ.
അല്ല, ദയവായിട്ട് തന്നെ ദോശ കണ്ടില്ലേ നമ്മൾ വരില്ലല്ലോ.
ഇന്ന് തിരിച്ചാ ഹവായിൽ കയറി, അമ്മായി മോൾ ആ ചെരുപ്പിലൊക്കെ കയറിയേ.
ഇത് ഹവായി ആകുമ്പോ എന്ത് സുഖം ഉണ്ടെന്ന് അറിയോടി, നമുക്ക് എളുപ്പമാണ് ഇതൊക്കെ.
പിന്നെ മഴയും കൂടി ആവുമ്പോഴേ ഭയങ്കര പ്രശ്നം. അപ്പം
ഷൂ ആയാ പിന്നെ വണ്ടിക്കകത്ത് മൊത്തം നാറ്റാവും, ആകെ സീനാവും.
അതെ, ആകെ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കൊടയൊക്കെ നിർത്തി വെച്ചേ. പക്ഷെ ഫുള്ള് വെള്ളമായി. ഇത് നമ്മുടെ ഇന്നലെ കുഞ്ഞാറ്റി ഇരുന്ന ട്രാക്ടർ കേട്ടോ.
കുഞ്ഞാറ്റൻ ഇപ്പൊ ഇരുത്തി ഒരു വീഡിയോ ഫോട്ടോ എടുക്കട്ടെ.
വേണ്ട, അവിടെ നിറച്ച് വെള്ളമാ, കൊച്ചിന് മേത്ത് മൊത്തം വെള്ളമാവും.
ഏ ആ കൊച്ചിവിടെ നിക്കട്ടെ, ഇവിടെ നിന്നോ.
ഇന്നലെ കണ്ടതുപോലെ തന്നെ കേട്ടോ, ഇവിടെ പിള്ളേരൊക്കെ വെള്ളത്തിൽ വെള്ളം കോരി കളിക്കുന്നു. അതെന്തായിരിക്കും അല്ലേ, വെള്ളം കോരി കളിക്കുന്ന?
ഉം
ഇവർക്ക് ഇവിടെ ഇങ്ങനെ കിണറുകളൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതൊരു ഓ അതുകൊണ്ടൊരു കൗതുകം അല്ലേ.
കിണറൊക്കെ ഉണ്ട്, അത് പഴയ മോഡലാണ്, അതുകൊണ്ടാ. ഉം.
ഞങ്ങള് ഇഡ്ഡലിയും ദോശ ഒരു സെറ്റ് പറഞ്ഞു. ഒരു സെറ്റ് മസാല ദോശ കേട്ടോ പറഞ്ഞത്. ഒരു സെറ്റപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കറികളൊക്കെ, അതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് സെർവ് ചെയ്ത് തരും കേട്ടോ.
ആ
ഇതുണ്ടോ ദോശയൊക്കെ ഇങ്ങനെ സെർവ് ചെയ്ത് തരുവേ. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ഒരു മസാലയും കൂടി വന്നു കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ അല്ലോ കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റന്റെ ആ സന്തോഷം കണ്ടോ നിങ്ങളെല്ലാരും മുഖത്ത്? കൊറേ നാൾ കൂടി കഴിക്കുന്നതിന്റെ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടന് മസാല ദോശ കിട്ടാൻ സമയം എടുത്തു അല്ലേ?
ഒരു ഗ്ലാസ് ചായ കുറെ ദിവസങ്ങൾക്ക് ശേഷം
ചായ ഓ എത്രയോ കാലം കാണുന്നതിന് കൊറേ കാലങ്ങൾക്ക് ശേഷം. മസാല ദോശ എങ്ങനെയുണ്ട്?
കഴിച്ചോ?
കുഞ്ഞാറ്റന്റെ മനസ്സങ്ങ് നിറഞ്ഞു. ഇഡ്ഡലി സന്തോഷത്തോടു കൂടി കഴിക്കുന്ന കാണുമ്പോ എനിക്കും മനസ്സ് നിറഞ്ഞു.
അല്ലോ ആൻസിക്ക് ഒരു മസാല ദോശ മേടിച്ചു കേട്ടോ.
സൂപ്പറല്ലേ?
കാരണം ഇഡ്ഡലി കൊച്ചു കഴിച്ചു. കൊച്ചിന് കുറെ കാലം കൂടി കൊച്ചൊന്ന് വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇപ്പോഴാണ്.
അതല്ല, എന്തോ എന്തോ ഭയങ്കര സന്തോഷവും അങ്ങനെ ഇങ്ങനെ കാണിക്കും.
ആ അതെ അതെ. മസാല ദോശ എങ്ങനെയുണ്ട് ആൻസി?
അടിപൊളിയാ,
പക്ഷെ ഈ മഴയത്ത് ചെറിയൊരു ചാറ്റൽ മഴയത്ത് ഇങ്ങനെ ഇരുന്ന് മസാല ദോശ കഴിക്കാൻ വല്ലാത്തൊരു ഫീലല്ലേ ആൻസി?
അടിപൊളിയാ.
ഏ ആൻസി നീ എവിടെ നോക്കണേ?
ഞാനവിടെ ഒരു സായിപ്പത്തിനെ കണ്ടോ നോക്കിയത്, ചെറുതായിട്ട് വായിന്നോട്ടോ.
ആ നന്നായി. അതിനെയാണ് വായി നോട്ടെന്ന് പറയാ.
ആ
സായിപ്പത്തീനെ നീ വായി നോക്കിയോ?
ആ കാരണം പുള്ളിക്കാരി അവിടെ നോക്കുന്ന കണ്ടപ്പോഴേ
എന്നാ ഞാനും നോക്കിയാലോ? എന്നാ ഞാനും നോക്കിയാലോ സായിപ്പത്തീനെ വായി നോട്ടം?
പുള്ളിക്കാരി അവിടെ എന്തോ സംസാരിക്കുന്ന കേട്ടപ്പോ നോക്കിയതാ.
ആ എന്നാ വേഗം മസാല ദോശ കഴിച്ചോ പോയേക്കാം.
ആ
കുഞ്ഞാറ്റെ മസാല ദോശ കഴിക്ക്.
മസാല അടിപൊളിയാട്ടോ. ദോശ അടിപൊളിയാന്നല്ല, അടിപൊളിയല്ലാന്നല്ല, ഉള്ളിലെ ഫില്ലിങ്സ് പൊളി. ഉം
ആൻസി, ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് ഈ ദോശക്ക് എത്ര രൂപ കൊടുക്കാം?
നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കാം. എത്ര രൂപയായി?
ഏ അല്ല, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
എത്ര രൂപയായി? കമന്റ് ചെയ്യണേ.
നമുക്കറിയാം ആൾക്കാർ ആരെങ്കിലും കമന്റ് ചെയ്യുന്നത് ശരിയാവോ നോക്കാലോ.
ഇഡ്ഡലി മേടിച്ചു കൊടുക്കാൻ ഇറങ്ങി തിരിച്ച് ഞങ്ങൾക്ക് ഇഡ്ഡലി പാത്രങ്ങൾ മേടിക്കേണ്ട അവസ്ഥയായി.
ഇത് മതിയാ? ഏ ഇത് സൂപ്പറാ.
ഇത് കിച്ചൺ സെറ്റ് വേണമെന്ന് പറഞ്ഞ മുട്ട വേണേ.
എന്നാ ഇത് മേടിക്കാം അല്ലേ?
ഇതിന് എത്ര രൂപയാ?
ഇരുന്നൂറ്റമ്പത് രൂപ. ഇതും വലിയ വിലയൊന്നുമില്ല.
ആ ആ ഇത് മതിയോ?
എന്നാ ഇത് മതിയാ?
ഇത് മതിയോ?
ഏ
ഇത് മതിയോ? ആ ഓക്കെ.
ആ ഓക്കെ.
വേറെ ഒന്നും വേണ്ടല്ലോ, ഉറപ്പിച്ചില്ലേ?
ഇതേടി തോക്ക് വേണോടി?
ആ പിന്നെ ആ ഗ്യാസ് ലൈറ്റർ ആണത്, തോക്കല്ല.
ഗ്യാസ് ലൈറ്റർ. ആ ഓ ഗ്യാസിനെ ആ ഓക്കെ.
ഉം കത്തുന്നുണ്ട്, കാണുന്നില്ല, കാണാത്ത.
കത്തുന്നുണ്ട്, കാണാത്ത.
ഇത് മതിയോ ഞെട്ടിക്ക്? ഏത്? ആ ഇത് മറ്റേ കുഞ്ഞാറ്റ പരിപാടിയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അതാ ദാബു ദാബു അങ്ങനെ എന്താ പറഞ്ഞേ?
ഇതെന്താ ചൈന ഡോൾ അല്ലേ? ദാബു ദാബു ഒരു ചൈന ഡോൾ. എന്താ ഞാൻ കുഞ്ഞാറ്റ ഭയങ്കര ടെൻഷനിലിരിക്കട്ടോ. ഇത് മണ്ണിര, മണ്ണിര ഫുള്ള് കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാ ദൂരം മണ്ണിര കണ്ടോ. ഇവിടുത്തെ ഇതെന്താ ഇവിടുത്തെ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
എന്തോരത് ഇത് ഒരുമാതിരി നൂഡിൽസ് കിടക്കുന്ന പോലെ ഉണ്ട് അല്ലേ?
ആ നിറച്ച് മണ്ണിര കേട്ടോ. ഇവിടെയൊക്കെ നിറച്ചുണ്ട്. എന്താണോ കാരണം എന്നറിയില്ല. മണ്ണിന്റെ വല്ല പ്രത്യേകതയായിരിക്കാം.
മണ്ണിന്റെ അത് ഇത് കണ്ടില്ലേ, ഇതൊരുമാതിരി വയലിന്റെ വയലിൽ കിടക്കുന്ന ചെളി പോലെ ഉണ്ട്.
ആ ഒരു മണ്ണാണ്. ആ
അത് നോക്ക്.
നൂഡിൽസ് എല്ലാം സൈഡിൽ കൂടെ ഒക്കെ നിറച്ചുണ്ട് കേട്ടോ.
അത് നീ കറക്റ്റ് കണ്ടോ? അത്
നിങ്ങൾ കറക്റ്റ് കണ്ടില്ല എന്നാണ് ചേട്ടന്റെ അഭിപ്രായം. കുറച്ച് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. നല്ല അടിപൊളി മഴ. അപ്പൊ സർവീസ് റോഡൊക്കെ ഏകദേശം എല്ലാം വെള്ളത്തിലാണ് കേട്ടോ.
വെള്ളത്തിലാണ്.
അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ്. നല്ല തണുപ്പില്ലേ?
അല്ല, നീയല്ലേ നീയല്ലേ ഈ ഓരോ സ്ഥലത്തും ഇങ്ങനെ വെയിൽ കാണുമ്പോ പറയോ ഒരു ചെറിയ മഴ പെയ്തിരുന്നത് നല്ലതായിരുന്നു.
അയ്യോ മഴ കേഴി മഴ പെയ്യുമ്പോ ഉള്ളിലൊരു അയ്യോ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ചിന്തയാ.
അത് അത് നമ്മുടെ മലയാളികളൊക്കെ അങ്ങനെയാ.
അങ്ങനെ എല്ലാരും അങ്ങനെ തന്നെ.
നല്ല ഒരു രണ്ടു ദിവസം അടുപ്പിച്ച് മഴ പെയ്താ പറയും അയ്യോ പണ്ടാരം മഴ, വെയിലൊന്ന് തെളിഞ്ഞിരുന്നെങ്കിൽ.
മഴ
രണ്ടു ദിവസം അടുപ്പിച്ച് വെയിൽ തെളിഞ്ഞ ഓ ഒരു മഴ പെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
മലയാളികളുടെ ഒരു സ്വഭാവമാണത്.
പ്രത്യേകതയാണത്.
അതെ, അതല്ല എ സി ആക്കി കഴിഞ്ഞപ്പോഴേ സ്വെറ്റർ ഇട്ട് വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കണമെന്ന് തോന്നുന്നു.
ഏ
അമ്മാതിരി തണുപ്പ്, പുറത്തും കൂടി തണുപ്പായതുകൊണ്ടേ മൊത്തത്തിൽ ഒരു തണുപ്പ്.
കൊടും തണുപ്പ്. അതെ അതെ. അതായത് വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ഹീറ്ററിന്റെ കോയിലില്ല.
ആ അതെ, അത് വേറെ
അപ്പൊ ഞാനത് കുറച്ച് അന്വേഷിച്ച സാധനം കിട്ടിയില്ല. അതാണ് വേറൊരു വിഷയം.
വേറെ പ്രശ്നം. ആ കുഴപ്പമില്ല.
പക്ഷെ ചൂ തണുപ്പ് നമുക്ക് പിന്നെ നമുക്ക് സെറ്ററൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല.
അത് അതെ, നാലഞ്ച് സെറ്റർ അതിനു വേണ്ടി തന്നെ ഇരിക്കുന്നുണ്ട്.
സെറ്റർ കുറെ ഉണ്ടല്ലോ നമ്മുടെ കയ്യില്, മാറ്റി വെച്ചിട്ടുണ്ട്.
കുഞ്ഞാറ്റയ്ക്ക് മൂന്നാല് സെറ്റർ ഇരിപ്പുണ്ട്. പക്ഷെ അവളതൊന്നും ഇടില്ല. അതാണ് വേറൊരു കാര്യം. എ സി ഇട്ടിട്ട് പുതപ്പ് നോക്കിയാണ് നടക്കുന്നത്. ടീമാണ് അവള്. ചേട്ടേ, ഈ പഞ്ചാബിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് ഭയങ്കര ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്.
ആ ആ അതെ അതെ. ആദ്യത്തെ മര്യാദ എന്തായാലും നല്ലതാണ്.
ആ
പിന്നത്തെ മര്യാദ എന്താ സ്ഥിതി എന്ന് നമുക്കറിയില്ല.
ഏ
കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ന- നിനക്ക് ഓർമ്മയില്ലേ നമ്മള്?
മഴയത്ത് നല്ല ചളി വാരി എറിയുണ്ടല്ലോ.
അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യമേ നമുക്ക് ആ പമ്പിന്നൊക്കെ കണ്ടില്ലേ, രാവിലെ വന്ന് ചായ തരുന്നു.
ആ ചായയൊക്കെ കൊണ്ടുവന്ന്.
ആ ഫുള്ള് സെറ്റപ്പ് ആയിരുന്നു.
ആ പിന്നെ ഇവരെ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരുന്ന പറഞ്ഞേ.
നല്ല ആൾക്കാരാ. ആ ആ ആ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, തെറ്റിക്കഴിഞ്ഞാ ചങ്ക് പറിച്ച് എടുക്കൂന്നും കേട്ടിട്ടുണ്ട്.
നമ്മുടെ ചങ്കല്ലേ.
അതെ, അല്ല ഇവർക്ക് ഭയങ്കര ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് പഞ്ചാബികൾ എന്നാണ് പറയാ.
അതാ ഞാൻ. ആ ഇത് നോക്കി, ഇത് നോക്കി, ട്രാക്ടറാണ് ഇതൊക്കെ.
പക്ഷി
എന്തോരം സാധനം അല്ലേ.
അത് ആ റൗണ്ടാണ്. അപ്പൊ ആ റൗണ്ട് ഇങ്ങനെ അടുക്കി അടുക്കി
ആ റൗണ്ട് അല്ല, സ്ക്വയർ പോലെ അതിങ്ങനെ അടുക്കി വെച്ചേക്കുവാ.
ആ അടുക്കി അടുക്കി വെച്ചേക്കുക.
പക്ഷെ പഞ്ചാബിൽ ഇത്ര മഴയാണ്, നമുക്ക് എവിടെ ഇറങ്ങാൻ നടക്കൂല.
ഭയങ്കര മഴ അല്ലേ? അങ്ങനെ മഴയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു കേട്ടോ. ഒരു കോടയൊക്കെ ഇങ്ങനെ മൂടി കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ്. കുറച്ചൊരു എന്താ പറയാ, മുന്നിലേക്ക് ഒന്ന് കാഴ്ചകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഞങ്ങക്ക് കേട്ടോ. ഞങ്ങൾക്ക് ഇത്ര നേരം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരി മഴയായിരുന്നേ. ഇന്നെങ്കിലും ജമ്മു എത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അല്ല, ഇന്നെന്തായാലും ജമ്മു എത്താണ്ട് നമ്മൾ നിൽക്കുന്ന പ്രശ്നമില്ല.
കാരണം ഇന്നെന്തായാലും നിൽക്കുന്നില്ല. കാരണം എന്താ പറയാ, ഞങ്ങൾ ഇന്നലെ മറ്റേ സ്ഥലം എന്തായാലും അടിപൊളിയായിരുന്നു. അത് കാണാൻ ഇറങ്ങിയതുകൊണ്ടാട്ടോ ഇന്നലെ ഞങ്ങൾക്ക് ജമ്മു എത്താൻ പറ്റാതിരുന്നത്. കാരണം നല്ല അടിപൊളി സ്ഥലമായിരുന്നു അല്ലേ, മിസ്സായി പോയേനെ.
അതെ,
ആ ചേട്ടൻ പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ അത് മിസ്സായി പോയേനെ.
നല്ല ഫുഡും കിട്ടി.
നല്ല ഫുഡ് കൊച്ചിനെ കൊടുത്തപ്പോഴാണ് എനിക്കൊരു സമാധാനം വന്നത്. റേറ്റും കാര്യങ്ങളും ഒന്നും അല്ല കാര്യം, കൊച്ചിന്റെ വയറ് നിറയ്ക്കുക, അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കുക. അവള് അവളുടെ ഫേവറേറ്റ് ആണ് ഇഡ്ഡലി. അവൾക്ക് ദോശ അത്ര ഇഷ്ടമല്ല, പക്ഷെ ഇഡ്ഡലി അവളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ, രണ്ട് സൈഡിൽ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്
അത് ഈ മഴയും കൂടി പെയ്തിട്ട് നിൽക്കുന്നോണ്ടേ.
നല്ല രസം കാണാൻ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആൻസി സെറ്ററൊക്കെ ഇട്ടിരിക്കുന്ന ഡാൻസിങ് വെച്ച് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. അതാ നമ്മളൊരു ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. എന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, വെറുതെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല.
അല്ലാതല്ല, നമുക്ക് ചില ആ വേണം.
ദഹി പറയണോ? ദഹി ആ
ഇവരുടെ ഫുഡ് നമുക്ക് പറ്റാത്തതുകൊണ്ടേ നമ്മൾ വെറുതെ കാശ് കൊടുത്ത് മേടിക്കുക, കളയുക, എന്തിനാ ആവശ്യം?
അതെ, കളയുക. അതിലും നല്ലത് ഒരെണ്ണം മേടിച്ചങ്ങ് കഴിക്കാം.
ആ അത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. ഒറ്റ ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞ്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഒരെണ്ണം ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണേ. കുഞ്ഞാറ്റെ, ഇനി പോകുന്ന എന്താന്നറിയാവോ?
ഞാനതേ
ഒട്ടകം.
സാധാരണ രാജസ്ഥാനിലാണല്ലോ ഇതിനെ കാണല്.
രാജസ്ഥാനിലാണോ കാണാറ്? ഇവിടെ എന്താണാവോ?
എന്തെങ്കിലും പരിപാടിക്ക് വന്നായിരിക്കും.
ആ, നമ്മള് രാജസ്ഥാനില് പോയിട്ടുമില്ലല്ലോ അല്ലേ?
രാജസ്ഥാൻ ഒന്ന് കേറിയിട്ട് ഇറങ്ങിയ.
ജസ്റ്റ് ഒന്ന് കേറിയിട്ടല്ലോ ഇറങ്ങിയുള്ളൂ.
ആ
കൊച്ചിനെ ഒട്ടകങ്ങളെ കാണിക്കാൻ പറ്റിയില്ലല്ലോ.
ഓ അതെന്താ പോയത്?
വണ്ടി ജമ്മു കാശ്മീരിലേക്കൊക്കെയുള്ള വണ്ടികളായിരിക്കും.
ആ എവിടെ എത്തി നോക്ക്. അങ്ങനെയൊക്കെ പോവാണെങ്കിൽ നമ്മൾ ഇന്ന് വൈകുന്നേരം തന്നെ കാശ്മീർ എത്തും.
സാധാരണ എല്ലാരും എങ്ങനെ അറിയോ, മാക്സിമം പോയ ഒരു ഒമ്പത് പത്ത് ദിവസത്തിനുള്ളിലൊക്കെ കാശ്മീരിലെത്തും.
ഏ ആ
നമ്മള് നാനോയിലാണ്. പിന്നെ നമ്മള് സ്ഥലങ്ങളൊക്കെ കണ്ട് മെല്ലെ മെല്ലെ അല്ലേ വന്നേ, അതുകൊണ്ടാണ് ഇത്രയും ദിവസം എടുത്തത്.
അതെ അതെ
അങ്ങനെ നമ്മള് പത്താങ്കോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്താങ്കോട്ട് എത്താനായി.
എത്തി. കുറഞ്ഞ ചെക്ക് പോസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പത്താങ്കോട്ടിന്റെ.
ആ
പത്താങ്കോട്ടിലേക്ക് കയറുമ്പോൾ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മൾ പ്രൈവറ്റ് വണ്ടികൾ അങ്ങനെ നോക്കുന്നൊന്നുമില്ല.
ആ അല്ലാതെ വണ്ടികളേക്കല്ലേ.
ആ അതായത് പഞ്ചാബിന്റെ ഉത്തരമേഖല ഉണ്ടല്ലോ, അവിടെയുള്ളൊരു സിറ്റി ടൗണാണ് ഈ പത്താങ്കോട്ട് എന്ന് പറയുന്നത്.
ആ പത്താങ്കോട്ട്.
പത്താങ്കോട്ട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു മെയിൻ സംഭവമാണ്.
ആ
ആ കൂടുതൽ ഇങ്ങോട്ട് വരുന്ന ട്രെയിനൊക്കെ സെറ്റപ്പാണ് അതിൻ്റെ.
ആ ആ
അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ജമ്മു പോവും, ജമ്മുന്ന് കാശ്മീർ പോവും, കാശ്മീരിൽ നിന്ന് ലഡാക്ക് പോവും.
ഉം. കാശ്മീരും.
അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അത് തന്നെ നമുക്ക് ഇനിയും പറയാനുള്ളൂ അല്ലേ?
ഉം. അങ്ങനെ ഞങ്ങള് പത്താങ്കോട്ട് കഴിഞ്ഞു കേട്ടോ. പത്താങ്കോട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പം ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ.
മഴ പെയ്തിരുന്നു.
അത്യാ പെയ്തിരുന്നു. ഇപ്പൊ നല്ല അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അങ്ങോട്ടൊക്കെ വെയിൽ തന്നെയായിരിക്കും അല്ലേ?
വെയിലായിരിക്കും വെയിലായിരിക്കും.
രാവിലെ എന്തായാലും ഇവിടെ മഴ പെയ്തിട്ടുണ്ട്. സൈഡൊക്കെ ചെറുതായിട്ട് നനഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഭാഗ്യത്തിന് എന്തായാലും ഇപ്പോഴും വെയിലാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയില്ലേ?
ഏ
ഞാനൊരു വെയിൽ വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ എന്നെ കളിയാക്കിയില്ലേ?
അതെ അതെ,
അങ്ങനെ ഞങ്ങൾ ജമ്മു കാശ്മീരിലേക്ക് കേറിട്ടോ. ഇനി സിമ്മൊക്കെ ഇപ്പൊ കട്ടാവും.
കട്ടാവും. ഇനി നമ്മൾ പോകാൻ പോകുന്നത് അത് കണ്ടോ, നമ്മുടെ ട്രെയിൻ ട്രെയിൻ പാളം
ഞങ്ങള് ട്രെയിൻ പാളം കണ്ടോ?
നമ്മളെ എനിക്ക് എന്റെ ഫേവറേറ്റ് വണ്ടിയാണ്.
ആ ട്രെയിൻ പാളം കുഞ്ഞേട്ടൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പറയണേ.
ഫേവറേറ്റ് വണ്ടി. നമ്മൾ പോകുന്നത് രവി റിവറിന് മേളിൽ കൂടിയാണ്.
രവി റിവർ.
ആ അതായത് കുറെ കേട്ടിട്ടില്ലേ നേപ്പാളിൽ നിന്നൊക്കെ വന്നപ്പോ.
ആ
ആ പിന്നെ ഇവിടുന്ന് ഈ ഈ പുഴേന്റെ രണ്ട് സൈഡും ഇല്ലേ, ഒരു സൈഡ് പഞ്ചാബും ഒരു സൈഡ് കാശ് ജമ്മു കാശ്മീരുമാണ്.
ആ ആ
അപ്പൊ അങ്ങനെ നമ്മൾ ഇപ്പൊ നമ്മുടെ സിം ഒക്കെ കട്ടാവും കേട്ടോ.
ഇപ്പൊ കട്ടാവൂലേ?
കട്ടായോ?
കട്ടായിട്ടുണ്ടാവും. കട്ടായിട്ടില്ല, ഇപ്പൊ കട്ടാവുള്ളൂ.
ആകും ഇപ്പൊ.
ഇച്ചിരി കൂടെ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് കട്ടാവുക കേട്ടോ.
ഈ പാലം കഴിഞ്ഞ അപ്പൊ കട്ടാവും.
അതെ. അങ്ങനെ ഇവിടുത്തെ ഫസ്റ്റ് ടോൾ, ഇവിടെ ഇവിടെ ടോൾ ഉണ്ട്.
Gateway of Jammu and Kashmir.
Kashmir. Yes.
ഇവിടെ ടോളുണ്ട്, ടോൾ അടച്ചങ്ങ് പോണം.
ഓക്കെ,
അങ്ങനെ നമ്മളിതാ എയർടെലിൻ്റെ സിം എടുത്തു കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ ബോർഡർ അങ്ങ് കയറി കഴിയുമ്പോഴേ എൻ്റെ ഈ ഫോണിലേക്കേ ഈ സാംസങ്ങിലൊക്കെ റേഞ്ച് പോയി പോയി എല്ലാത്തിലേയും പോകും.
ആ പോയോ? എല്ലാത്തിലും പോവല്ലോ.
അപ്പോൾ മേളിൽ കൂടി വന്ദേ ഭാരത് പോയത് കണ്ടോ?
കണ്ടില്ല, ഒച്ച കേട്ട് ഞാൻ.
കണ്ടില്ല. ഇതാ ഈ ഈ കാണുന്ന പാളത്തിൽ അതാണ് നമ്മുടെ വന്ദേ ഭാരത്, പുതിയ വന്ദേ ഭാരത് ഇല്ലേ ശ്രീനഗറിനുള്ള ആ സാധനം പോയത്.
ആ ആ ഓ കണ്ടില്ല.
തിരിച്ചു പോണതാ. നമുക്ക് പോണ വഴിക്ക് കാണാം, പോണ വഴിക്ക് കാണാം, പോവാം.
ആ അങ്ങനെ ഞങ്ങള് സിം എടുക്കലും കാര്യങ്ങളും എല്ലാം കേറി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളേ ഇവിടെ ഒരു കടയിൽ നിന്നാണ് വാങ്ങി.
ആദ്യത്തെ ഏ
അന്ന് നമ്മളിവിടുന്ന് അഞ്ഞൂറ് രൂപ മേടിച്ചു.
ആ നല്ല വെയിലുണ്ട് കേട്ടോ.
ഇന്ന് പക്ഷെ നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. ആ എയർടെലിൻ്റെ സിമ്മാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്.
ആ ജിയോയും ഉണ്ട് അല്ലേ?
ആ കണ്ണിട്ട്. അപ്പോൾ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ഇവിടുത്തെ പെട്ട് ഫുള്ള് ഫുള്ള് ഇവിടെ പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഏഴ് രൂപ കേട്ടോ. അതേപോലെ ഡീസൽ എൺപത്തി നാല് രൂപ. ഇങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. നമുക്ക് ഫുള്ള് അടിച്ചിട്ട് പോകാം കേട്ടോ. അതേ ഒരു നാനോ കിടക്കുന്നു, ജമ്മു കാശ്മീർ നാനോ.
പഞ്ചാബിലും ഇഷ്ടം വരുന്നത്. ഏ നാനോ. അപ്പൊ ജമ്മു കാശ്മീർ വരെ നാനോയൊക്കെ കേറും.
ആ ജമ്മു കാശ്മീർ വിഷയമല്ല, ജമ്മു കാശ്മീർ വിഷയമല്ല,
അല്ലേലും നമ്മള് കേറിയിട്ടുണ്ടല്ലോ, നമ്മള് കാശ്മീരിലേക്ക് അല്ലെങ്കിലും കേറ്റിയിട്ടുണ്ടല്ലോ.
അതിൻ്റെ അപ്പുറത്തേക്കാ വിഷയമുള്ളൂ.
അപ്പത്തേക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം.
അതെ, നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയിലൊരു വിശ്വാസമുണ്ട്, നോക്കാം എന്തായാലും, അത്രേ ഉള്ളൂ.
അതെ, ദൈവത്തിലൊരു വിശ്വാസമുണ്ട്, നമുക്ക് ട്രൈ ചെയ്യാം.
അപ്പോൾ ദേ ഞങ്ങളൊരു തമിഴ്നാട്ടുകാരെ കണ്ടുപിടിച്ചു കേട്ടോ. വണക്കം വണക്കം, നമസ്കാരം.
வணக்கம் வணக்கம்.
പേരെന്നാ പേര്?
விக்னேஷ், மதுரை.
വിഘ്നേഷ്. എങ്ങനെയെന്ന് പറയാ? മധുരൈ. ആ ശരി ശരി. പേര് സുദർശൻ.
சுதர்ஷன்.
എല്ലാവരും മധുരയാ?
ஆமா. முத்து.
മുത്ത്. ആ അപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് കണ്ട കേട്ടോ. ഞങ്ങൾ വണ്ടി കണ്ട് ശരിക്കും പിന്നെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് നമ്പർ പ്ലേറ്റ്
சரி சரி. இதுவும் தமிழ்நாடு வண்டி.
അവരോട് സംസാരിച്ചോ?
തമിഴ്നാട് വണ്ടി. ഞാൻ സംസാരിച്ചു. അവരേ അവര് നാട്ടിൽ നിന്ന് വരികയല്ല, അവരിപ്പോ ഒന്ന് രണ്ട് മാസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
അവര് നാട്ടിൽ നിന്ന് വരിക? ഏ ആ എന്താ?
അവർ ഈ ജമ്മുവിന്റെ പണി, ജമ്മു അല്ല ഇവിടുത്തെ റെയിൽവേന്റെ റെയിൽവേന്റെ പണിക്ക് വന്നേക്കുന്ന എന്തോ എഞ്ചിനീയർമാരോ അങ്ങനെ എന്തൊക്കെയാണ്.
ആ ഓ അപ്പൊ വൺ ഓ ഓ ഓ അപ്പൊ വണ്ടി കൊണ്ട് ഇവിടെ ഉണ്ട് അവര് ഓൾറെഡി.
ആ അവര് പഞ്ചാബ് ജമ്മു, ജമ്മു പഞ്ചാബ് അങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇപ്പൊ ഓ ഭയങ്കര വെയിൽ, ഇപ്പൊ വെയിലായിട്ടോ.
റെയിൽവേന്റെ ഇതായതുകൊണ്ട് ഭയങ്കര വെയിലടിക്കുന്നു. ഇത്ര നേരം മഴ മഴ തണുപ്പ് തണുപ്പ്, ഇപ്പൊ അതേ വെയില് വെയില്, ഒരു രക്ഷയില്ല. ഞങ്ങളിങ്ങനെ നോക്കുമ്പോ ഏതോ ഒരു ടീം ബേക്കി വന്ന് നമ്മുടെ ഒരേ വീഡിയോ എടുത്തേ, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
അപ്പൊ കണ്ടപ്പോ നിങ്ങൾ നിർത്തിയതാട്ടോ.
അങ്ങനെയാണ് ഞങ്ങൾ നിർത്തുന്നത്.
പക്ഷെ ആ ഒരു സ്പോട്ടിലില്ലേ നമ്മളെ പാസ് ചെയ്ത ഒരു കെ എൽ ബൈക്ക് പോയി.
ആ ആണോ?
ആ അത് ഞാൻ ശ്രദ്ധിച്ചു.
ഓ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
പക്ഷെ ആ പുള്ളി വിട്ടടിച്ചങ്ങ് പോയി, നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
ആ ആ
അങ്ങനെ ഞങ്ങള് ജമ്മു ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കാശ്മീരിലേക്ക് ഇനി എന്തായാലും ഇത്രയും സമയമായല്ലോ. എത്ര സമയമായി എന്ന് നിങ്ങൾക്ക് ഇതിൽ ഗസ് ചെയ്യാൻ പറ്റുമോ? ഉണ്ടാവില്ല ഞങ്ങൾക്ക് ഉറപ്പാട്ടോ.
ഈ സൈഡിലേക്കൊന്ന് ഈ സൈഡിലേക്കൊന്ന് നോക്കിയേ ആൻസി.
ഇത് കണ്ടോ, ഏഴ് മണിയായി
അല്ല ഈ സൈഡിലേക്ക് ഒന്ന് നോക്കിയേ, വെളിച്ചം കറക്റ്റ് മനസ്സിലാണെങ്കിൽ ഈ സൈഡിലേക്ക് നോക്കളോ.
കറക്റ്റ്.
ഏഴു മണിയാണിതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കാരണം ഒരു ഇരുട്ടായിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ജമ്മു
അപ്പൊ ആ സൂര്യൻ അങ്ങനെ മുമ്പിൽ നിന്ന് അടിക്കുന്നോണ്ടാണ് നമുക്ക് ഇരുട്ട് പോലെ തോന്നുന്നത്.
ഇരുട്ട് പോലെ തോന്നുന്നത്. ഇവിടേക്ക് ഒന്നും ഇരുട്ടേ ആയിട്ടില്ല. ഏഴുമണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മള് ജമ്മു എത്തും കേട്ടോ. ഇന്ന് ജമ്മുവിൽ സ്റ്റേ അടിക്കാനാണ് ഞങ്ങളുടെ തീരുമാനേ.
ഞങ്ങള് ഒന്ന് ഉധംപൂര് വഴി പോവാൻ നോക്കി, പക്ഷെ മിലിറ്ററിക്കാരതിലെ വിട്ടില്ല കേട്ടോ.
പക്ഷെ നടക്കില്ല,
എന്താ സംഭവം എന്നറിയില്ല.
എന്തോ സംഭവം അറിയില്ല. അവിടെ ഇനി എന്തെങ്കിലും ഒന്ന് മറ്റേ എന്താ ആ അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിൻ്റെ ആണോന്നൊന്നും അറിയില്ല കേട്ടോ.
ദർഗ വല്ലതായിരിക്കും. അതെ അതെ.
ഇപ്പൊ നമ്മുടെ യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എവിടെ നോക്കിയാലും പട്ടാളക്കാരെയും പോലീസുകാരെയും കാണാം. ഏകദേശം നമ്മുടെ വണ്ടി അല്ലാത്ത വണ്ടികളെ കുറേ വണ്ടികളൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ ആട്ടോ അവർ വിടുന്നേ. നമ്മൾ പിന്നെ കേരളത്തിൽ നിന്നൊക്കെ ആയതുകൊണ്ടാവാം ചെക്ക് ചെയ്യാത്തെ. അല്ലാത്ത കുറേ വണ്ടികൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ പട്ടാളക്കാരിങ്ങനെ ഇതിലെ ഫുൾ ഇങ്ങനെ ചെക്കിങ് ആയിട്ട് ഇങ്ങനെ ഈ ടൗൺ വഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമാണല്ലേ.
ഞങ്ങള് പിന്നെ ആ അത് പിന്നെ വീഡിയോ എടുക്കാത്തതാണേ.
അത് വഴി ഞങ്ങൾ എടുത്തിട്ടില്ല, കാരണം അത് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ആ സെക്യൂരിറ്റി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ വീഡിയോ ഒന്നും എടുത്തിട്ട് ഇടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇടാൻ. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി പാലാണ് വരുന്നത്. ഒരു ഒരു വർഷം രണ്ട് വർഷത്തിനുള്ളിൽ ഇതിൽ വരുന്നവർക്കൊക്കെ നല്ല സുഖമായിട്ട് പോകാം.
അടിപൊളി വഴിയായിരിക്കും.
അത്രയും നല്ല അടിപൊളി വഴിയായിട്ട് വരുന്നത്.
ഇനി നമ്മൾ ഈ വഴി ടാറിങ് എല്ലാം കഴിഞ്ഞ് പുത്തൻ വഴിയായിട്ട് ഇതിലെ വരുള്ളൂ കേട്ടോ.
അതെ, ഈ നാനോയും കൊണ്ട് തന്നെയല്ലേ?
ഞാനെങ്ങോണ്ടല്ല.
അത് ഞാൻ വിചാരിച്ചു ഇതിന് മുന്നേ നമ്മൾ പോയപ്പോഴും പറഞ്ഞിട്ടിട്ടേ വേറെ വണ്ടിയായിട്ട് ഇതിലെ വരുന്നു ഞങ്ങളത്. പക്ഷെ പിന്നെ നമ്മളാ നാനോയായിട്ട് തന്നെ വന്നു.
അതെ,
മുമ്പിലേ കുറഞ്ഞ ടയറുമായിട്ട് ഒരു ലോറി പോകുന്നുണ്ടല്ലോ.
ആ ഒരു ലോറി പോകുന്നു. ഈ ടയറുകൾ കൊണ്ടുപോകാനാണോ ഈ വാല് പിടിപ്പിച്ചേക്കുന്നതെന്ന് വരെ നമുക്ക് ഡൗട്ട് അടിച്ചു പോകുന്നു അല്ലേ?
അയ്യോ, ആകെ നാല് ടയറുള്ളല്ലോ. ആ ടയർ കൊണ്ടുപോകാനാണ് ഇത്രയും വലിയ വണ്ടി.
അതെ അതെ. നമ്മളെങ്ങനെ ഇനി നമ്മളിതിന്റെ ഫ്രണ്ടിൽ കേറും?
അത് കുറച്ച് ടാസ്ക് ആയിരിക്കും, നമുക്ക് നോക്കാം. ഇത് കണ്ടോ, കുറഞ്ഞ ടയറുകളെ വണ്ടിക്കുള്ളൂ കേട്ടോ. എൻ്റെ അമ്മ, എന്തോരം ടയറാലേ.
ടയറ് മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയായിരിക്കും ചിലപ്പോ.
അത് ഈ പാലത്തിന്റെ ഒക്കെ ചിലപ്പോ കൊണ്ടുവരുന്നതായിരിക്കും.
ആ പാലത്തിന്റെ വല്ല
ഈ പാലത്തിന്റെ ഇതൊക്കെ ഇവിടെ വെച്ച് ചെയ്യുന്നതല്ല, വേറൊന്ന് സ്ഥലത്തുനിന്ന് ചെയ്തിട്ട് കൊണ്ടുവരുന്ന.
ആ വേറെ സ്ഥലത്തൊക്കെ വെച്ച്
അപ്പൊ അതിൻ്റെതായ വണ്ടികളൊക്കെ ആയിരിക്കും.
ആയിരിക്കും. കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞ് ഇതിൽ കൂടെ വന്നാൽ നല്ല അടിപൊളി വഴിയായിരിക്കും എന്തായാലും.
അതെ അതെ.
ഇതുണ്ടോ വഴിപണീൻ്റെ ഒരു ക്രെയിനിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ? ആ സാധനങ്ങളൊക്കെ
ആ വണ്ടികളൊന്നും ടയറെ പോലും അല്ല നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കൊണ്ടുവന്ന് അടുക്കിയേക്കുവാണ്.
ആ അതെ, എന്നിട്ട് ഇവിടുന്ന് അത് എടുത്തോണ്ട് ആ ചെയ്യുന്നല്ലേ.
എന്നിട്ട് ഇത് ക്രോസ് ആകും. ക്രോസ് ആക്കിയിട്ടാണ് അടിയിൽ പാലൊക്കെ ആയി സെറ്റപ്പ് ആകുന്നത്.
ഓ
എന്തൊക്കെ ഓരോ ഐഡിയകളല്ലേ.
അതെ, അതാ പറയാ, ഇവിടെ കൂടുതലും ഇങ്ങനത്തെ റിസ്ക് പിടിച്ച വഴികളല്ലേ.
അതെ അതെ.
അപ്പോ അത് ചെയ് അങ്ങനെ ചെയ്താൽ മാത്രമാണ് ഈ വഴികളൊക്കെ നിൽക്കുകയുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പണ്ട് നമ്മളൊരു തോട്ടിൽ കൂടി ഇറങ്ങി വണ്ടി ഓടിച്ചൊക്കെ ഓർമ്മയില്ലേ?
ആ അതെ അതെ. ഇത് ഇതപ്പോ എവിടുന്നായിരിക്കും ഇത് കൊണ്ടുവന്ന് അടുക്കുന്നത്?
ഒരു പിടുത്തമില്ല.
ഇത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, നമുക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഇത് കുറെ എണ്ണം കൊണ്ടുവന്നത് അടുക്കി വെച്ചേക്കുന്നത്.
ഉം ഇതുണ്ടോ, തോട്ടിലൊക്കെ വെള്ളം കുറവാണേ, പക്ഷെ ഒഴുകുന്ന വെള്ളം ഒരുതരം കലക്ക വെള്ളമാണ് കേട്ടോ. ഇനി മേളില് വല്ല പ്രശ്നമുണ്ടോ?
നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട ആൻസി,
വെള്ളം ഒഴുകുന്നത് ജസ്റ്റ് കലങ്ങി ഒഴുകുന്നു, അത്രയും ചിന്തിക്കുക അല്ലേ?
അത്രേ ഉള്ളൂ. ആ പോസിറ്റീവ് ആവും,
അതാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അതെ, നോ നെഗറ്റീവ്. അല്ലെങ്കിലേ നമ്മളെ നെഗ അതെ നമ്മളെ നെഗറ്റീവുകൾ എന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്.
ബി പോസിറ്റീവ് പറയുന്നത്.
പക്ഷെ നമ്മൾ എന്ത് നെഗറ്റീവാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ചിലർ പറയും നമ്മുടെ മുഖം മാത്രമേ കാണിക്കുന്നുള്ളൂ എന്ന്.
അങ്ങനെയൊന്നും ചില വീഡിയോസ് കാണിക്കുന്നേ ഇല്ല. മനുഷ്യപ്പ
ആകെ നമ്മുടെ ഇൻട്രഡക്ഷൻ വീഡിയോയിലാണ് നമ്മുടെ വീഡിയോ മുഖം കാണിക്കുന്നത്.
കാണിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കൊച്ചിനെ കാണിക്കുന്നത്, കൊച്ചിനെ കാണിക്കുന്ന ബോറടിച്ച് തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടോ? എന്റെ അമ്മോ,
ഇത് കണ്ടോ, ഇത് All India Institute of Medical സയൻസിന്റെ ഒരു കോളേജ് എന്തോ ആണ് കേട്ടോ. അത് നോക്കിയേ, എന്നാ വലുതാണ്. അപ്പുറത്തെ സൈഡിലും അതേപോലെ ഇവരുടെ തന്നെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. ഒരു ഏരിയ മൊത്തം ഉണ്ടല്ലേ.
മൊത്തമുണ്ട്. അതെ, ഒരു ഏരിയ മൊത്തം ഉണ്ട്.
സമയം എന്താ ജാൻസി?
സമയോ?
ആ
സമയം ഏഴേ മുക്കാല്.
ഏഴേ മുക്കാലായിട്ടുള്ളൂ.
അതെ, ഏഴ് നാപ്പതായി.
അപ്പോഴും ഒരു ക്ലൈമറ്റും ഒക്കെ എങ്ങനെയാണ്? ക്ലൈമറ്റ് അല്ല, കാല കാലാവസ്ഥ അല്ലടി, കാണാനായിട്ടേ ഇരുട്ടായിട്ട്
കാലാവസ്ഥ അല്ലേ? ഛേ, അതെ, ഇരുട്ടായിട്ടില്ല. ഇതുണ്ടോ പാലം പണി നടക്കുന്നതിന്റെ ഓരോ മിഷ്യനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്റെ പൊന്നോ, ചില്ലറ സാധനമൊന്നുമല്ല കേട്ടോ.
ചില്ലറ സാധനമാണോ അല്ലേ?
ആ, ഇപ്പൊ ഇരുട്ടായി തുടങ്ങിയല്ലേ ആവശ്യത്തിന്.
ആ എട്ട് മണിയാകുമ്പത്തേക്ക് ഇരുട്ടോടി.
എട്ട് മണിയൊക്കെ ആകുമ്പത്തേക്ക് ഇരുട്ടുമായിരിക്കും. ഞാറ്റേ ഉറക്കമൊക്കെ കഴിഞ്ഞോ?
സാറൊരു ചെറിയ ഉറക്കം കഴിഞ്ഞ് ഏറ്റു വന്നേക്കാണ്.
സാറൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നേക്ക. സാറ് കുറെ പട്ടാളക്കാരെയൊക്കെ കണ്ടപ്പോ അത്ഭുതത്തോടു കൂടി നോക്കുക അവരെ. ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത് റിംഗ് റോഡ് വഴിയാണ് കേട്ടോ. നല്ല അടിപൊളി വഴിയാണ്, പുതിയ വഴിയാന്ന് തോന്നൂലേ.
നമ്മളിനി ആ നമ്മളിനി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഓടിയാൽ ജമ്മു എത്തും.
ജമ്മു എത്തും.
ശരിക്കും നമുക്ക് ഉധംപൂർ വഴി പോവായിരുന്നു,
ആ, പക്ഷെ അവിടെ നിന്ന് എന്തോ ബ്ലോക്കും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്.
എന്തോ ബ്ലോക്ക് എന്തോ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും
അപ്പൊ പട്ടാളക്കാർ അതിലൂടെ പോവരുത്, നേരെ തന്നെ പോവാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് എന്തായാലും ജമ്മുവിൽ പോയിട്ട് നമുക്ക് ഇന്ന് അവിടെ സ്റ്റേ അടിക്കാം.
ആ ഉം ആ
എന്നിട്ട് നാളെ ഏറ്റ് കാശ്മീർ പോകും. അതാകുമ്പോൾ പകലുള്ള കാഴ്ചകളെല്ലാം കണ്ടങ്ങ് പോവാം.
കാശ്മീർ കണ്ടുപോവാം. ഇത് കണ്ടോ, വഴി കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ പറ്റി. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വഴിയാട്ടോ. ഞങ്ങൾക്ക് അന്നത്തെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ ട്രിപ്പില് അയ്യോ വഴി മോശം വഴി മോശം വഴി മോശം എന്ന് പറഞ്ഞ് ഞങ്ങൾ സങ്കടപ്പെടുമായിരുന്നു കേട്ടോ. ഇത് ഒരു വർഷം കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളാണ്. അടിപൊളി വഴിയാണ് കേട്ടോ.
ഇത് കണ്ടോ, ഞങ്ങൾ റൂം നോക്കി വന്ന കേട്ടോ. മാപ്പ് ഞങ്ങളെ കറക്കി തിരിച്ച് ഒരു സ്ഥലത്ത് എത്തിച്ചു. പക്ഷേ ഇവിടെ എങ്ങും റൂമും ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ എന്തൊക്കെയോ വീടോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മെല്ലെ ടൗണിലേക്ക് തന്നെ തിരിച്ചു പോവാം. എന്താ കഴിഞ്ഞാട്ടേ ആൻസി, ഏതെങ്കിലും ടൗണിലേക്ക് പോവാം. ജമ്മുവിൽ ടൗണിൽ തന്നെ പോവാം. ഞങ്ങൾ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നു, അതാണ് വേറെ രസം. ഓ
അങ്ങനെ ഞങ്ങൾ റൂം തപ്പി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടെയും കിട്ടുന്നില്ല. ഇവര് എന്താ പറയാ, ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ഹൗസിംഗ് കോളനി പോലത്തെ
അതെ, ഇവിടെ റൂംസ് ഇല്ലാന്ന് ഞങ്ങൾ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു കേട്ടോ, നിങ്ങൾ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കി നോക്കുന്ന് പറഞ്ഞേ.
റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോവാ.
ആ, അപ്പൊ നമ്മള് ഒരു ഇനിയിപ്പോ റൂമിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല, പോയി നോക്കാം.
അത് രസം എന്താ അറിയോ, ടൗണിൽ നിന്ന് നമ്മളെ ഇത്ര ഉള്ളി കയറ്റി.
ഏ അതെ, ഇവിടെ റൂം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയത്. ഇവിടെ വന്നപ്പോ റൂംസും ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ കുറേ തപ്പി തപ്പി ഞങ്ങൾക്ക് റൂം കിട്ടി കേട്ടോ. ഇവിടെ കണ്ടോ, കുത്തി മറിയുവാണ് അവിടെ ഒരാള്.
നമ്മളിവിടെ കഷ്ടപ്പെട്ട് റൂമൊക്കെ കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ട് ടെൻഷൻ ആയിരിക്കുക.
മാപ്പ് ഞങ്ങൾ ആദ്യമായിട്ടാണ് മാപ്പ് ഇത്രയും കറക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഇങ്ങനെ കറക്കിയിട്ടില്ല അല്ലേ? ഒരു റൂമിന് ഒന്നിനും ഞങ്ങൾ ഇത്രയും കറക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഭയങ്കര കറക്കലായി പോയി.
സമയം ഒരുമാതിരി
സമയം എത്രയും? പത്ത് മണി. പത്ത് മണിയായപ്പോ നമ്മൾ റൂമിലെത്തി.
കറക്റ്റ് പത്ത് മണിയായി.
ഇനി എന്താന്ന് വെച്ചാൽ ഇനി വീഡിയോ എഡിറ്റ് ചെയ്യും കാര്യങ്ങളെല്ലാം കഴിയുമ്പോ എങ്ങനെ വന്നാലും ഒരു മണി.
ഞങ്ങളിപ്പോ ഞങ്ങൾ ഈ റൂം എടുക്കുന്നവർക്കുണ്ടല്ലോ മഹാലാഭാണ്.
അതെ അതെ.
അടങ്ങിയിരുന്നു ഞാൻ
അതും ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന റൂം എങ്ങനെയാണെന്നറിയോ? ഒരു ഹോട്ടലിന്റെ ഏറ്റവും മേളില് ആകെ നാല് നിലയേ ഉള്ളൂ.
ആകെ
അതിൽ നാലാം നിലേന്റെ മേളില് ഒറ്റ റൂം.
ഒറ്റ റൂം, അത് ഞങ്ങളുടെ റൂം.
ആ റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. എന്താ ചെയ്യാ, ആകെ മൊത്തത്തില് നഷ്ടക്കച്ചവടമാണ്, ചതിച്ചതാണ്.
ഞങ്ങള് ചതിച്ചതാണ് ആ ചേട്ടൻ.
അതെ അതെ.
ആ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഓടുന്നാലും വേണ്ടിയില്ലേ.
നമ്മള് ആ അതെ, അതുമല്ല നമ്മൾ കുറെ അധികം പൈസ കൊടുത്ത് നിൽക്കുന്നതിൽ കാര്യമില്ല. ഒരു ഒറ്റ രാത്രിക്ക് വേണ്ടി നമ്മൾ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പൈസ നോക്കി റൂം എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞു, ഞങ്ങളിപ്പോ ജമ്മുവിലാണുള്ളത്. ഏ, ജമ്മു ടൗണിലാണ്, ടൗണിന്റെ ഒരു സൈഡിലായിട്ടാണ്. നമ്മൾ ആ ടൗണിന്റെ ഏരിയയിലേക്ക് പോയിരുന്നത് നമുക്ക് കുറച്ചും കൂടി നല്ല റൂംസ് കിട്ടിയേനെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട്
പക്ഷെ അറിയോ, നമ്മുടെ ടൗണിൽ കയറി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം.
കറങ്ങാന്നല്ലാണ്ട് ഡീസൽ ചെലവേ ഉള്ളൂ, അല്ല പെട്രോൾ ചെലവ്, വേറെ ഒന്നുമില്ല.
പെട്രോൾ.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. നാളെ നമ്മൾ ജമ്മുന്ന് ശ്രീനഗർ എത്തുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോ
പുതിയ വീഡിയോയും പുതിയ കാഴ്ചകളായിട്ട് വരുന്നുണ്ട്. വരെ ബൈ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.